റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് സമഗ്ര കർമ്മ പദ്ധതിയുമായി KSRTC. KSRTC ബസ്സുകൾ ഉൾപ്പെടുന്ന അപകടം കുറയ്ക്കുവാനും വിലപ്പെട്ട ജീവനുകൾ നിരത്തുകളിൽ പൊലിയാതിരിക്കുവാനും ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം KSRTC chairman and managing ഡയറക്ടറുടെ നേതൃത്വത്തിൽ സമഗ്രമായ റോഡ് സുരക്ഷാ കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. യൂണിറ്റ് തലത്തിൽ ആക്സിഡന്റ് സമിതി രൂപീകരിച്ച് എല്ലാ ശനിയാഴ്ചകളിലും ആക്സിഡന്റ് സംബന്ധമായ വിഷയങ്ങൾ പരിശോധിച്ച് വിലയിരുത്തി എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ചീഫ് ഓഫീസ് തലത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ആക്സിഡന്റ് സമിതിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും മരണം സംഭവിക്കുന്ന അപകടങ്ങളും വലിയ അപകടങ്ങളും ഉണ്ടാക്കുന്ന യൂണിറ്റുകളിലെ യൂണിറ്റ് ഓഫീസർ, ഗാരേജ് അധികാരി, ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ എന്നിവർ നേരിട്ട് ചീഫ് ഓഫീസ് തല ആക്സിഡന്റ് സമിതിക്ക് മുൻപാകെ ഹാജരായി വിവരങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതും തിരുത്തൽ നടപടികൾ സ്വീകരിക്കേണ്ടതുമാണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാനമായ കേരളം ഇന്ന് പല മേഖലകളിലും പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സമഗ്രമായ ഒരു പുരോഗതി കൈവരിക്കുന്നതിലേക്കായി ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം KSRTC ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് റോഡ് സുരക്ഷാ മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുകയാണ്. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതോടൊപ്പം KSRTCയിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ശരിയായ രീതിയിലുള്ള ബോധവൽക്കരണ ക്ലാസുകളും നിർദ്ദേശങ്ങളും നൽകുന്നതോടൊപ്പം റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. KSRTC bus ഓടിക്കുന്ന ഡ്രൈവർമാരുടെയും അതിന് മികച്ച പിന്തുണ നൽകുന്ന കണ്ടക്ടർമാരുടെയും സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം അപകടരഹിതമായി വാഹനം ഓടിക്കുന്നതിനും റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഈ റോഡ് സേഫ്റ്റി മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപീകൃതമായിട്ടുള്ളത്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക, മാനസികമായ ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായിരിക്കുമ്പോൾ വാഹനം ഉപയോഗിക്കാതിരിക്കുക, അതോടൊപ്പം ലഹരി പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിക്കുന്നതിലേക്കായി കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ KSRTCയോടൊപ്പം പൊതുജനങ്ങൾക്കും പങ്കുചേരാം.
റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ബ്രീത്ത് അനലൈസർ ടെസ്റ്റിലൂടെ ലഹരി ഉപയോഗിച്ചുള്ള യാതൊരു തരത്തിലുമുള്ള പ്രവർത്തനങ്ങളും പാടില്ല എന്ന സന്ദേശം ജീവനക്കാരിലെത്തിക്കുവാൻ കഴിയുകയും അതിലൂടെ റോഡ് അപകടങ്ങളിൽ ഗണ്യമായ കുറവ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നാലാഴ്ചകളിലെ KSRTCയിലെ അപകട നിരക്ക് പരിശോധിച്ചതിൽ ബ്രീത്ത് അനലൈസർ ടെസ്റ്റിനു ശേഷം അപകടങ്ങളിൽ 16 ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ട്. ഈ കാലയളവിൽ നടന്ന അപകട മരണങ്ങൾ എല്ലാം തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ KSRTC ജീവനക്കാരുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല എന്നതും ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമാണ്.